Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മിന്നും താരവും വിജയശില്പിയും സർവോപരി ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാമെല്ലാമായ അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പുറത്തു പോയിരിക്കുന്നു എന്നുള്ള വാർത്ത ആരാധകർ ഒരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ആ വാർത്ത കേട്ടപ്പോൾ മുതൽ അഡ്രിയാൻ ലൂണയുടെ പരിക്കിനെക്കുറിച്ചും ലൂണ എപ്പോൾ മടങ്ങിവരും, എന്താണ് അവസ്ഥ എന്നറിയുവാൻ വേണ്ടി ആരാധക സമൂഹം ജാഗ്രതയോടുകൂടി സോഷ്യൽ മീഡിയയിൽ പരതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒരു വാർത്തയും പുറത്തുവിട്ടിരുന്നില്ല. ഈ ആഴ്ച അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പുറത്തു വരും എന്നാണ് നമുക്കറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ മലയാള മനോരമയിൽ അതേക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇക്കുറി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനിയും അഡ്രിയാൻ ലൂണ ഉണ്ടാവുകയില്ല, അദ്ദേഹത്തിന് ഈ സീസൺ നഷ്ടമാകും എന്നാണ് മനോരമ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലയാള മനോരമയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: പരിശീലനത്തിനിടെ കാലിന്റെ മുട്ടിന് പരിക്കേറ്റ കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയ്ക്ക് ഈ സീസൺ പൂർണ്ണമായി നഷ്ടപ്പെട്ടേക്കും എന്നാണ് സൂചന. മുംബൈയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ലൂണ സുഖം പ്രാപിച്ച് കളത്തിൽ തിരിച്ചെത്തുവാൻ ചുരുങ്ങിയത് 3 മാസം വേണ്ടി വരുമെന്നാണ് സൂചന. അപ്പോഴേക്കും ISL 10ാം season പൂർത്തിയാകും. ഏതാനും ദിവസം മുമ്പ് പരിശീലനത്തിനിടെയാണ് ലൂണയ്ക്ക് മുട്ടുവേദന അനുഭവപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയെ തുടർന്നാണ് ശസ്ത്രക്രിയ വേണ്ടി വന്നത്. അപ്പോൾ ആരാധകരെ ആശങ്കയിലാക്കിയ ആ വാർത്ത ഏകദേശം കൃത്യമാണ് എന്നുള്ളതിന്റെ സ്ഥിരീകരണം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലൂണയ്ക്ക് പകരം ആര്, എന്തായിരിക്കാം സംഭവിക്കാൻ പോവുക എന്നുള്ളതിനെക്കുറിച്ച് കൂടി മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ പുതിയ വിദേശ കളിക്കാരെ കണ്ടെത്തുവാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. കളത്തിലിറങ്ങും മുമ്പ് പരിക്കേറ്റ് പുറത്തായ ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ ജോഷുവ സത്തിരിയോയുടെ കരാർ പുതുക്കുവാനിടയില്ലാത്തതിനാൽ വിദേശ സ്ട്രൈക്കറെയും ടീം ലക്ഷ്യമിടുന്നു. എന്നാൽ സീസൺ മധ്യത്തിൽ വെച്ച് മികച്ച താരങ്ങളെ ലഭിക്കുമോ എന്നുള്ളതാണ് ആശങ്ക. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് കൂലങ്കുഷമായി ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. കാരണം കളി ഇപ്പോൾ പകുതിയോളം പിന്നിട്ട് കഴിഞ്ഞു. ഇനി മുൻപിൽ വരുവാൻ പോകുന്ന കളികളൊക്കെ കടുക്കട്ടിയുമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ മാർഗങ്ങൾ അവലംബിച്ചേ മതിയാകൂ എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതോടനുബന്ധിച്ച് ബ്ലാസ്റ്റേഴ്സ് അധികൃതർ എന്തായിരിക്കാം തീരുമാനമെടുക്കുന്നത് എന്നുള്ളതൊക്കെ ഉടൻ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.